പോരുത്, മുന്നോട്ട് പോരുത്, മുന്നോട്ട് പോരുത്.
ബാക്കിലേക്ക് ഇറങ്ങി
അവിടെ തന്നെ കാണും. അൻസാർ ഒന്ന് പുറകോട്ട് വരും,
ജസ്റ്റ് ഒന്ന് വൈറ്റ് വന്നിട്ട്.
പുറകോട്ട് വരും, മുന്നോട്ട് പോലടാ. അവിടെ സെന്റർ നിന്നോളും. മാം ഒന്ന് ഫ്രണ്ടിലോട്ട് കയറി, ഒന്ന് ഫ്രണ്ടിലോട്ട് കയറി.
ഒരു സ്റ്റെപ്പ് കൂടെ മേലെ.
വെളുത്തിടാതിരുന്ന കുഴപ്പമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, വീടില്ല. ഓക്കെ, എടാ ഒന്ന് താത്തി പിടി.
എന്താ പറയണ്ടത്?
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം കണ്ടിട്ട്?
സൂപ്പർ. നിങ്ങൾ കണ്ടോ?
ഞങ്ങൾ കണ്ടു, അടിപൊളി.
ആ, എടാ മൈക്കൊന്ന് താത്തടാ.
എന്താ പറയുന്നു?
ഓ, അടിപൊളി.
നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കണ്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടു.
എങ്കിലും ആരെ ഇഷ്ടപ്പെട്ടു? പ്രഭാസിനെയാണോ പൃഥ്വിനെയാണോ?
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഈ ഫിലിമിലാണെങ്കിൽ നിങ്ങൾക്ക് ആരെയാ
ആ,
എടാ മൈക്ക് താത്തി പിടിക്കടാ.
ഇഷ്ടപ്പെടുക?
എനിക്ക് സിനിമ കണ്ടിട്ട് ആരും പെർഫോം ചെയ്ത ആളായിരിക്കും ഇഷ്ടപ്പെടുക.
അപ്പൊ ആരായിരുന്നു നിങ്ങൾക്ക് തോന്നിയത്?
എന്റെ ഭാര്യ ഭർത്താവ് അല്ലല്ലോ.
പക്ഷെ എന്റെ ഭർത്താവാണ്. എനിക്ക് രണ്ടുപേരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. But of course I love Prithvi in the film, it's super. പക്ഷേ എനിക്ക് തോന്നിയത് ഇത് പ്രശാന്ത് നീലിന്റെ ലോകമാണ്, നമ്മളെല്ലാവരും അതിൽ ഒരു ചെറിയ ഭാഗമാണ്. സ്റ്റൈലിംഗ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും അതിലെല്ലാത്തിലും പ്രശാന്തിന്റെ ഫുൾ ടച്ച് കാണാം. And I am waiting for part 2. ഇനിയിപ്പോൾ രാജുവിനെ വിളിച്ചിട്ട് പാർട്ട് 2-ന്റെ കഥ എന്താണെന്നൊന്ന് ചോദിക്കണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അത് പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്. Yeah, so I hope everybody likes the film. ഇത്രയും ആർട്ടിസ്റ്റ് കാണാൻ ഒന്നിച്ച് ഇത്രയും എല്ലാവർക്കും ഇമ്പോർട്ടൻറ്റ് റോൾസ് കൊടുക്കാൻ, അതിലും ഏറ്റവും ഇഷ്ടമായത് ഇത്രയും വലിയൊരു ഫിലിം ഉണ്ടാക്കിയിട്ട് സ്ത്രീകളുടെ കഥാപാത്രം ഒരുപാട് ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു. If you look at Eeshwari Rao, who is Prabhas's mother, or Shriya Reddy, Shruti's part is going to come in part 2. അപ്പം അവർക്കും ഈക്വൽ ആയിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. ഒരു ഹീറോ വെഹിക്കിൾ മാത്രമല്ല, of course Prabhas is the leading star of the film, അതെല്ലാവർക്കും മനസ്സിലാവും. But all the other characters were equally important. നിങ്ങൾക്ക് എല്ലാവർക്കും മയിൽ വാഹനത്തിനെ മനസ്സിലായോ? നമ്മുടെ മയിൽ വാഹനം സാർ ആയിരുന്നു, John Vijay sir ആയിരുന്നു ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ ചെയ്തത്. He was very good. Bobby Simha, Jagapathi Babu, ഇനി പേര് പറഞ്ഞുകൊണ്ടേ ഇരിക്കാം. I mean, it's lovely film. Like I said, it's Prashanth Neel's world, we are just in it. So thank you.
ചേച്ചി, മലയാളത്തിൽ Review വരുന്ന സമയത്ത് KGFും ഇത് മലയാളത്തിൽ റിവ്യൂ വരുന്ന സമയത്ത് KGFും ഈ സിനിമയായിട്ട് ഭയങ്കര കമ്പാരിസൺ വരുന്നുണ്ട്.
കേൾക്കുന്നില്ല സർ. ആ ആ
അപ്പൊ ഇത് ഒരുപാട് താഴെ നിൽക്കുന്ന സിനിമ എന്നുള്ള രീതിയിലാണ് പൊതുവെ ഡിഗ്രേഡേഴ്സ് പറയുന്നത്.
ഒരുപാട് അത് ആൾക്കാർ പറയട്ടെ. സി, ആൾക്കാരുടെ അഭിപ്രായമല്ലേ, സിനിമ ഉണ്ടാക്കുന്നത് ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ. അവർക്ക് അങ്ങനെ തോന്നുന്നുവെങ്കിൽ it's very bad, it's okay. I mean, if they don't like it, don't watch it. അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ സിനിമകളും അതായത് അതിൻ്റെതായ ഡെസ്റ്റിനി ഉണ്ട്. KGFന്റെ ഡെസ്റ്റിനി വേറെ ആയിരുന്നു. അത് ഒരേ ഡയറക്ടറിന്ന് വന്ന കാരണം, because it came from the same director, maybe അതുകൊണ്ടായിരിക്കും കമ്പാരിസൺസ്. പക്ഷേ ഇത് പ്രശാന്തിന്റെ ലോകമാണ്. മേ ബി പ്രശാന്ത് കാണുന്ന കളർ പാലറ്റ്സും ടോണിങ്ങും എല്ലാം അതുപോലെ ആയിരിക്കും. പക്ഷെ ഇത്ര ടെക്നിക്കൽ നോളജ് എനിക്കില്ല. എനിക്ക് തോന്നിയത് ഇത് സലാർ വേറെ ഒരു സിനിമ, KGF വേറെ ഒരു സിനിമ, അങ്ങനെയാ തോന്നിയത്. ഞാൻ പോയിക്കോട്ടെ
എമ്പുരാൻ ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പം സലാറിനെക്കാട്ടിയും വലിയ ചിത്രമായിരിക്കുമോ?
സാർ? ചേട്ടാ, this is, അതെ, എമ്പുരാന്റെ ഡയറക്ടറിന്റെ അടുത്ത് ചോദിക്കണം. ഞാനൊരു പ്രേക്ഷകരായിട്ട് വന്ന് കണ്ട സിനിമയാണ്. അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരോ അല്ലെങ്കിൽ മോഹൻലാൽ സാറിനെ കാണുമ്പോൾ ചോദിക്കണം. എന്നോട് ചോദിക്കേണ്ട ചോദ്യമല്ല. ഓക്കെ,
ചേച്ചി,
ഇപ്പൊ നേര് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുകയാണല്ലോ, കുടുംബ പ്രേക്ഷകർ ഒന്നടക്കം
വീട്ടിൽ പോട്ടെ.
എടാ ഈ മൈക്ക് താത്തി പിടി.
വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സലാറിനൊരു ബിഗ്
തള്ളി വിട്ടാലേ താഴെ വീഴും.
കേട്ടോ, കുറച്ച് ബാക്കിലോട്ടോ പ്ലീസ്.
ആ, ഓക്കെ.
യാ.
സലാറിനൊരു ഭീഷണിയായിട്ട് തോന്നുന്നുണ്ടോ?
ആ, എന്തിന്? ഇത്ര പേര് എല്ലാ സിനിമകളും കാണുമല്ലോ. ഇപ്പം സലാറ് കാണുന്ന ആള് നേര് കാണുന്നില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ നേര് കണ്ടോ?
ഞങ്ങൾ
കണ്ടോ? അപ്പൊ നിങ്ങൾ സലാറ് കാണാൻ വന്നോ?
പിന്നെ.
പിന്നെന്താ അപ്പൊ പ്രശ്നം എന്താ ഉള്ളത്? ആൾക്കാർ അവർക്ക് ഏതാ ഇഷ്ടം എന്ന് വന്ന് കണ്ടോളും. ചിലപ്പോൾ എല്ലാം കാണും. ഇപ്പൊ ഞാൻ ഇന്ന് നേര് കണ്ടിട്ടില്ല, but I am hearing very good reports. I am so happy because ഇതെല്ലാവരും ഞങ്ങളുടെ ഫാമിലിയാണ്. മോഹൻലാൽ സാർ ആണെങ്കിലും ജിത്തു ആണെങ്കിലും ആന്റണി ആണെങ്കിലും. അപ്പം obviously very very happy to see the film is doing well, great reports. But I think there is room for everything. Like Dunki is also come out. അത് കണ്ടിട്ടില്ല. കണ്ടോ?
ഇല്ലില്ല.
കണ്ടിട്ടില്ല. അപ്പോൾ I am thinking everything will be good. പോയിക്കോട്ടെ.
ആ.
ഓക്കെ, ഒന്ന് please. Thank you, thank you so much.